നമസ്കാരം. സ്വകാര്യ സർവകലാശാല എന്ന ബഡ്ജറ്റിലെ ആശയത്തെ അവതരിപ്പിച്ചതിനെ ABVP എന്ന വിദ്യാർത്ഥി സംഘടന സ്വാഗതം ചെയ്തിരിക്കുന്നു. ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവന്ന ഒരു ബഡ്ജറ്റിൽ സ്വകാര്യ സർവകലാശാലകളെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ നടത്തുകയുണ്ടായി. സ്വാഭാവികമായിട്ടും BJPയുടെ വിദ്യാർത്ഥി സംഘടനയായ ABVP അതിനെ എതിർക്കേണ്ടതാണ്. ഇവിടെ KSU ഒക്കെ എതിർത്ത് കഴിഞ്ഞു, കോൺഗ്രസും എതിർത്ത് കഴിഞ്ഞു, പ്രതിപക്ഷത്താണ് അവർ. അതുപോലെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന, കേരളത്തിൽ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് BJP. BJPയുടെ വിദ്യാർത്ഥി സംഘടന ABVP അതിനെ വളരെ വിശാലമായ അർത്ഥത്തിൽ സ്വാഗതം ചെയ്തിരിക്കുന്നു. അതൊരു വലിയ കാര്യമാണ്. ഇടതുപക്ഷ സർക്കാർ ഇങ്ങനെ ഒരു വിദേശ സർവകലാശാല കൊണ്ടുവരുന്നതിനെ ഞങ്ങൾ വളരെ രണ്ട് കൈ നീട്ടി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നതാണ് ABVP പറഞ്ഞിരിക്കുന്നത്. എന്നാൽ CPMന്റെ വിദ്യാർത്ഥി സംഘടന, അതായത് ഈ ബഡ്ജറ്റ് കൊണ്ടുവന്ന സർക്കാരിൻ്റെ നയിക്കുന്ന പാർട്ടിയായ CPMന്റെ വിദ്യാർത്ഥി സംഘടനയായ SFI പറഞ്ഞിരിക്കുന്നത് അത് വേണ്ട എന്നാണ്. അത് കട്ടണ്ടയായിട്ട് അവർ മുറിച്ച് തന്നെ പറഞ്ഞിരിക്കുന്നത് അത് വേണ്ട എന്നാണ് പറയുക. അല്ലെങ്കിൽ അതിന് പരിഗണിക്കണം, അല്ലെങ്കിൽ അതിൽ ചില കൊണ്ടുവരണം, അങ്ങനെയൊന്നുമല്ല. അത് വേണ്ട, ഞങ്ങളുടെ അഭിപ്രായം വേണ്ട, SFIയുടെ അഭിപ്രായം വേണ്ട എന്നാണ്. വിദേശ സർവകലാശാലകൾ വേണ്ട എന്ന് തന്നെയാണ് അത് പറഞ്ഞിരിക്കുന്നതും ഞാൻ ശ്രദ്ധിച്ചു. അത് പറഞ്ഞിരിക്കുന്നത് CPMന്റെ SFIയുടെ ഏറ്റവും വലിയ പോരാളി എന്നൊക്കെ SFIക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആർഷവുമല്ല. ആർഷവും മിണ്ടിയിട്ടില്ല. ആർഷവും ഈ സംഘി പിന്നെ ഖാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ ചീത്ത വിളിക്കാനും പോലീസുകാരെ പോയി നിങ്ങൾ മറ്റേ കക്കൂസ് കഴുകുമെന്നൊക്കെ പറയാനും അങ്ങനെയുള്ള വാക്കുകൾ പറയാൻ, അത്തരത്തിലുള്ള നല്ല മനോഹരമായ വാക്കുകൾ പറയാനാണ് ആർഷോയ്ക്ക് ഇഷ്ടം. ഇത്തരത്തിലുള്ള മോശപ്പെട്ട കാര്യം. കാരണം പിന്നെ സർവകലാശാല കൊണ്ടുവരും എന്ന് മന്ത്രി ബാലഗോപാൽ, പഴയ SFIക്കാരനായ മന്ത്രി ബാലഗോപാൽ പറഞ്ഞപ്പോൾ അതിനെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല നമ്മൾ ആർഷോയ്ക്ക്. പക്ഷേ SFI പറഞ്ഞിരിക്കുന്നു, SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നു, അനുശ്രീ, K Anusree എന്ന് പറയുന്ന സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നു ഞങ്ങൾക്കത് വേണ്ട എന്ന്. ഇപ്പൊ SFIയിലും അഭിപ്രായ ഭിന്നത ഉണ്ടോ? കാരണം ആർഷവും മിണ്ടുന്നില്ല, സംസ്ഥാന സെക്രട്ടറി മിണ്ടുന്നില്ല, സംസ്ഥാന പ്രസിഡന്റ് രംഗത്ത് വന്നിരിക്കുന്നു. ഈ ബാലഗോപാൽ അവതരിപ്പിച്ച പിന്നെ സംഭവത്തിനെ ഞങ്ങൾ പച്ചക്കെതിർക്കുന്നു, ഞങ്ങൾക്കത് വേണ്ട, അത് വളരെയധികം ദോഷം ചെയ്യും, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദോഷം ചെയ്യും, അത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കും, അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ഞങ്ങൾ ഞങ്ങളുടെ എതിരഭിപ്രായം ഗവൺമെന്റിനെ അറിയിക്കും, പാർട്ടി അറിയിക്കും എന്നൊക്കെയാണ് അനുശ്രീ പറഞ്ഞിരിക്കുന്നത്. അതാണ് ഈ സമയത്ത് ഇപ്പുറത്ത് ഞാൻ പറഞ്ഞത്. ABVP അതിനെ അംഗീകരിക്കുന്നു. ABVP പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ കുട്ടികൾ ഇത്തരത്തിലുള്ളൊരു സർവകലാശാല വരുന്നത് നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനും നല്ലതാണ്.
അത് കുട്ടികളുടെ വിദ്യാഭ്യാസ വളർച്ച, ഉന്നത വിദ്യാഭ്യാസത്തെ കുറച്ചുകൂടി പരിപോഷിപ്പിക്കാൻ സഹായിക്കും. നമ്മുടെ കുട്ടികൾ കൂടുതൽ വിദേശത്തേക്ക് ഒഴുകിപ്പോകുന്നതിനെ തടയാൻ പറ്റും. അതിലൂടെ മസ്തിഷ്ക ചോർച്ച നമുക്ക് തടയാൻ പറ്റും. പക്ഷേ ആദ്യമൊക്കെ ഈ വിദേശ സർവകലാശാലയെ കുട്ടികൾ വളരെയധികം അഭിനിവേശത്തോടെ കാണും. പക്ഷേ അങ്ങനെ അഭിനിവേശത്തോടെ കാണുമ്പോൾ അത് വളരെ അപകടമാവും. അതുകൊണ്ട് അതിനെ നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കണം. മാത്രമല്ല, ഇവിടെ വരാൻ പോകുന്ന സർവകലാശാല, ഈ വിദേശ സർവകലാശാല എന്ന് പറഞ്ഞാൽ എല്ലാ സർവകലാശാലയും നല്ല സർവകലാശാല ആയിരിക്കണമെന്നില്ല. ചില കള്ളന്മാരുണ്ടാവും, കച്ചവടക്കാർ മാത്രമായിട്ട് വരുന്ന സർവകലാശാല ഉണ്ടാകും. അത് പരിശോധിച്ച് നല്ല സർവകലാശാലകളെ, പിന്നെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകാൻ കഴിവുള്ള നല്ല സർവകലാശാലയെ കൊണ്ടുവരാൻ സർക്കാർ ശ്രമിക്കണം എന്ന ഉപദേശവും കൂടിയാണ് ABVP നൽകിയിരിക്കുന്നത്. എന്നാൽ ഞാൻ പറഞ്ഞു, SFI നേരെ തിരിച്ചും പറഞ്ഞിരിക്കുന്നു. സത്യത്തിൽ അത് നമുക്ക് ശ്രദ്ധിക്കേണ്ടതില്ല. കാരണം ഒരു ഗവൺമെന്റ് കൊണ്ടുവന്ന, അത് സ്വന്തം ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു പദ്ധതിയെ അല്ലെങ്കിൽ ഒരു വലിയൊരു വീക്ഷണത്തെ സ്വന്തം വിദ്യാർത്ഥി സംഘടന എതിർക്കുമ്പോൾ മറുവശത്ത് നിൽക്കുന്ന, പ്രതിപക്ഷം നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടന, എപ്പോഴും അതിശക്തമായി എതിർക്കുന്ന വിദ്യാർത്ഥി സംഘടന അനുകൂലിക്കുകയും ചെയ്യുമ്പോൾ ഇതിന്റെ ഒരു വൈരുദ്ധ്യം നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ മന്ത്രി തന്നെ, കൂടെ നിൽക്കുന്ന മന്ത്രി തന്നെ, അതായത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു തന്നെ ഇതിനെ ഞങ്ങൾ എതിർക്കുന്നു എന്ന് പറയുന്നു. ഇങ്ങനെ മന്ത്രി എതിർക്കുമ്പോൾ മന്ത്രിയുടെ പിന്നിൽ നിൽക്കുന്നത് ആരാണ്? CPM-ന്റെ PB അംഗമായ വിജയരാഘവനാണ് മന്ത്രിയുടെ ഭർത്താവ്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ അനുമതിയോടുകൂടി അല്ലാതെ മന്ത്രി ഇത്തരത്തിലുള്ള അഭിപ്രായം പറയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ കാണുന്നത് CPM-നകത്തുള്ള കൂട്ടുത്തരവാദിത്വവും പരസ്പര ധാരണയും ചർച്ചയും നടക്കാത്ത ഒരു ഏക വ്യക്തി പാർട്ടിയായിട്ട് CPM മാറി എന്നതിൻ്റെ പ്രത്യക്ഷമായ സാക്ഷ്യപത്രമാണ് ഈ ബഡ്ജറ്റ് അവതരണത്തിലെ ഈ സ്വകാര്യവൽക്കരണ എന്നത് നമുക്ക് എടുത്തു കാണേണ്ടതാണ്.